ആദർശ നമസ്കാരം. Welcome back to our channel എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, ഫുഡ് കഴിച്ചോടാ? ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞോ? വേദക്കുട്ടി നമസ്കാരം, മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. മോർണിംഗ്. ചായ കുടിച്ചോ വേദേ? ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയേട്ടാ, ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോയോണ്ടാന്നേ. 3 ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. Okay, thank you, thank you so much. വേറെ എന്തെല്ലാം വിശേഷം? ശ്രുതിക്കുട്ടിയെ ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല ചേട്ടാ, ചായ കുടിച്ചിട്ടായിരുന്നത് കേട്ടോ. First like, thank you ആദർശേ, thank you. നിമിതേച്ചി മൂന്നാമത്തെ ലൈക്ക് തന്നു അല്ലേ? ഓക്കെ നിമിതേച്ചി, ഹായ്, welcome നിമിതേച്ചി. സുഖാണോ? ചായ കുടിച്ചാ നിമിതേച്ചി? കുട്ടികളൊക്കെ പോയോ? നിമിത ബൈജു സ്നേഹ നമസ്കാരം എന്ന് പറയുന്നുണ്ട് രതീഷേട്ടൻ കേട്ടോ. സ്മാർട്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ, സ്മാർട്ടൊക്കെ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ സ്മാർട്ടക്കിനെ. ഹായ് എന്ന് പറയുന്നത്, ഹായ്, welcome, ലൈവിലോട്ട് സ്വാഗതം. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഈ കുഞ്ഞു ഫാമിലിയിലോട്ട് ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്ന കേട്ടോ. പെങ്ങള് കഴിച്ചു? കഴിച്ചു കഴിച്ചു, പെങ്ങള് കഴിച്ചു, പണിയൊക്കെ ഒരുങ്ങി. ഇനി ചോറ് വെക്കണം, കറി വെക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലേട്ടാ ചായ കുടിച്ചില്ലേ? രാവിലെ എന്താ കഴിച്ചേ? നിമി ഹായ് എന്ന് പറയുന്നുണ്ട് ആദർശ്. വേദുട്ടി എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് കേട്ടോ ആദർശ്. വേദുട്ടിയെ സ്നേഹം സന്തോഷം ഇവിടെ സ്വാഗതം ആദർശ് എന്ന് പറയുന്നുണ്ട് ആദർശിനോട്. സ്മാർട്ടക്കിന് ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ റസി ഗുഡ് മോർണിംഗ്. റസീൻത വന്നിട്ടുണ്ടോ ഇവിടെ? ഞാൻ അയ്യോ ഹായ് ശ്രുതി എന്ന് പറഞ്ഞിട്ടുണ്ട്. റസീൻത നമസ്കാരം. ഞാൻ കണ്ടില്ല റസീൻത, സോറി കേട്ടോ. റസീൻത നമസ്കാരം. ചായ കുടിച്ചോ? സുഖല്ലേ? എന്തൊക്കെയാ വിശേഷം?
പണിയെല്ലാം കഴിഞ്ഞാ? ചായന്റെ പരിപാടി കഴിഞ്ഞോ? വേദുവേ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട് കേട്ടോ. റസി ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് ആദർശ്. സ്മാർട്ട് ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സുഖം, രാവിലെ തിരക്കൊഴിഞ്ഞിരിക്കുകയായിരുന്നു എന്നുണ്ട്. ഓക്കെ നിമിതേച്ചി, ഓക്കെ thank you. ആദർശേ ഹായ് എന്ന് പറയുന്നുണ്ട് റസീൻത. റസീൻത ചായക്കെന്നാ കടി? ഉമ്മാനോട് ചോദിച്ചു എന്ന് പറയണേ. ഞാൻ നാലാമത്തെ ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ രതീഷേട്ടാ, thank you. Razeena സുഖമല്ലേ ചോദിക്കണ്ട രതീഷേട്ടൻ. സുഖമായിട്ടിരിക്കുന്നില്ലേ റസീൻത? ഹായ് ആദർശേ, ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് നിമിതേച്ചി കേട്ടോ. രാജുവേട്ട ഹായ്, welcome, ലൈവിലോട്ട് സ്വാഗതം. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് രാജുവേട്ട, ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? ഞാൻ ലാബിൽ പോയി റിസൾട്ട് വന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? വന്ന പാടൊന്ന് വിളിക്കണേ, എന്താ റിസൾട്ട് എന്നൊന്ന് രതീഷേട്ടനോട് പറയട്ടോ. കുട്ടിയെ ഞാൻ ഫസ്റ്റ് ഗാഡിയാണ്, ചിലപ്പോൾ ഓട്ടം പോകും കേട്ടോ എന്നുണ്ട്. ഓക്കെ ഓക്കെ രതീഷേട്ടാ, ഓക്കെ. കലിപ്പന്റെ കാന്താരി അമ്മൂസേ നമസ്കാരം, ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? റസീൻത അബിയെ കണ്ടില്ലല്ലോ റസീൻത. രാജുവേട്ട ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് ആദർശ് കേട്ടോ. ബെസ്റ്റ്, പണി ഒതുങ്ങി, ഇനി ഇച്ചിരി ചോറും കറിയും വെച്ചാൽ മതി. ചോറ് വേഗാവും, കുക്കറാണ്. പിന്നെന്താ കറിയല്ലേ, കറിയും കുക്കറല്ലേ. കുക്കറോട് പറഞ്ഞാൽ മതി, കുക്കറേ കുറച്ച് ചോറ് വെക്കൂ കുറച്ച് കറി വെക്കൂന്ന്. അപ്പൊ കൂ കൂ എന്ന് പറഞ്ഞ കുക്കറാക്കി തരും. ഓക്കെ. ഹായ് ആദർശേ എന്ന് പറഞ്ഞ് നമസ്കാരം പറയുന്നുണ്ട് രാജുവേട്ടൻ കേട്ടോ. ചായ കുടിച്ചു, സുഖമായിരിക്കുന്നു, ഇപ്പോൾ ഫ്രീ ആണ്, ചപ്പാത്തി പയർ കറി എന്നുണ്ട്. Okay, best combination. വേദുട്ടി പോയോ? വേദുട്ടിയെ വീട്ടിലെത്തിയോ? ഹായ് എന്ന് പറയുന്നുണ്ട് കൽപ്പന്റെ. ഹായ് ആദർശേട്ടാ എന്ന് പറയുന്നുണ്ട് കാന്താരി. നമ്മുടെ അമ്മുക്കുട്ടി ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശേ. രതീഷേട്ടാ നമസ്കാരം എന്ന് പറഞ്ഞ നിമിതേച്ചി. നിമിതേച്ചി എന്താ രാവിലെ ചായക്ക്? രതീഷേ ചായ കുടിച്ചോ എന്ന് ചോദിച്ചു. റസീൻ രാവിലെ പോയി ഇവിടുന്ന് കേട്ടോ. ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഉറക്കത്തായിരുന്നു. രാവിലെ തന്നെ പോയി. അപ്പൊ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ വാതിലൊക്കെ തുറന്നിട്ടുണ്ട്, ആള് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് കുറച്ച് ലേറ്റ് ആയി എഴുന്നേക്കാൻ. ഓക്കേ എന്ന് പറയുന്നുണ്ട് നിമിത. ഹായ് എന്ന് പറയുന്നുണ്ട് റസീൻ കേട്ടോ. കാന്താരിയെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് ആദർശ്. കുമാർ സുരേഷ് വന്നിട്ടുണ്ട്. ഹായ് കുമാർ സുരേഷ്, welcome, ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. Good morning Kumar. എവിടെയാ വീട് എന്നൊന്ന് പറയണേ കുമാറേ. മോർണിംഗ് എന്ന് പറയുന്നുണ്ട് കലിപ്പന്റെ കാന്താരി. ഓക്കെ, ചായക്ക് എന്താ കടി അമ്മൂസേ? നീ എവിടെയാ കാന്താരി എന്ന് ചോദിക്കുന്നുണ്ട്. എവിടെയാ കാന്താരി ഒന്ന് പറഞ്ഞു കൊടുക്കൂ. റസീൻത ഹായ് എന്ന് പറയുന്നുണ്ട് നിമിതേച്ചി. വീട്ടിലാ ആദു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനിൽ അനിൽ റസീന മാമി ഹായ് എന്ന് പറയുന്നുണ്ട്. തുടങ്ങി, ഇനി വാങ്ങി കിട്ടിക്കോളും. കാന്താരിയെ ഹായ്, ചായ കുടിച്ചോ എന്ന് ചോദിക്കേണ്ട റസീൻത.
കാന്താരി ചായ കുടിച്ചോ? ആണോ കാന്താരി? എന്റെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ചോദിക്കണ്ട. എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണേ. അനിലമ്മാവ ഹായ്, ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അമ്മാവൻ ചായ കുടിച്ചോ ഒന്ന് പറയട്ടാ. ഇന്ന് ദോശയും മീൻകറിയുമാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ നിം ചേച്ചി, ദോശയും മീൻകറിയും. ഇന്നലത്തെ മീൻകറി അല്ലേ? ഓ, ഇഡലി കഴിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട് ആദർശ്. നീ ഇഡലിയാണോ കഴിച്ചത്? എത്രണ്ണം കഴിച്ച്? ആദർശയെ ചായ കുടിച്ചോ എന്ന് ചോദിക്കേണ്ട റസീൻത. കഴിച്ചു മാമി, കഴിച്ചോ എന്ന് ചോദിക്കണ്ടേ. എന്താ കഴിച്ചല്ലേട്ടാ? എന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്? പത്തിലാണോ? ആ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താടാ കഴിച്ചേ? ലൈക്ക് 8 എന്ന് പറഞ്ഞ പുരുഷോത്തമൻ തിരുമേനി നമസ്കാരം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ഫാമിലിയിലോട്ട് ഒരുപാട് സന്തോഷം. നമ്മൾ രാവിലെ കണ്ടു അല്ലേ? രാവിലെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ കണ്ടില്ല കേട്ടോ തിരുമേനിനെ. റസീന്ത തിരുമേനി എന്ന് വിളിച്ച് നമസ്കാരം പറയുന്നുണ്ട്. ശ്രുതി ചേച്ചി ഹായ് എന്നാണ്. ശ്രുതി ചേച്ചി ഹായ്. ഇടിമഴേ welcome കേട്ടോ. ശ്രുതി ചേച്ചിക്ക് ലൈക്ക് തരാൻ മറന്നു പോവല്ലേ ഇടിമഴേ. സനീഷം വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. സനീഷം welcome, ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. രാവിലെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരുപാട് thanks ഡാ. ഇഡലി എന്ന് പറയുന്നത് രണ്ടുപേരും ഇഡലിയാണോ? ആദർശം കാന്താരി ഇഡലിയാണോ കഴിച്ചേ? രതീഷ് ഉണ്ടോ? ഇല്ല തിരുമേനി, രതീഷ് ചേട്ടൻ പണിക്ക് പോയി കേട്ടാ. തിരുമേനി ചായ കുടിച്ചോ? പണിയൊക്കെ ഒരുങ്ങിയോ? ആദർശ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ തിരുമേനി. ഒരു മിനിറ്റ്. ആദർശയെന്ന് വിളിക്കുന്നുണ്ട് തിരുമേനി. അത് ഇവിടെ നിറയെ കുരങ്ങ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് വാതിലടക്കാൻ പോയത് കേട്ടാ. ചിലപ്പോ തക്കാളി ഉരുളക്കിഴങ്ങ് എടുത്ത് തിന്നു കളയും. ഇടിയും മഴയും ഹായ് എന്ന് പറയുന്നത് സനീഷ്. ഇടിമഴയെ സനീഷ് ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു അമ്മാവാ എന്ന് പറയുന്നുണ്ട് റസീൻത. സുഖമാണോ ശ്രുതി ചേച്ചി? സുഖമായിട്ടിരിക്കുന്നുണ്ടോ ശ്രുതി? സുഖമായിട്ടിരിക്കുന്നു ശ്രുതി ചേച്ചി. സുഖമാണോ ഇടിമഴ? പണിക്ക് പോകാൻ ഇറങ്ങിയോ? ചായയെല്ലാം കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം ഒന്ന് പറയണേ. ബ്ലൂ തരുമോ എന്ന് ചോദിക്കുന്നത് കൽപ്പന കാന്താരി. തരാലോ. പോകുമ്പോ ഞാൻ തിരിച്ചിങ്ങ് എടുക്കും കേട്ടോ. കുറച്ചു നേരമാണ് യൂണിഫോം. അധികം ബ്ലൂ കൊടുക്കാൻ പാടില്ല മോളു, അതുകൊണ്ടാണേ. സുരേഷ് ഏട്ടൻ വന്നിട്ടുണ്ട്. സുരേഷ് ഏട്ടാ നമസ്കാരം. 9ാമത്തെ ലൈക്ക് എന്നുണ്ട്. Thank you Suresh ഏട്ടാ, thank you. മുതലാളി ഒപ്പിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. Okay okay, thank you. വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. സനീഷേ എന്ന് വിളിക്കുന്നുണ്ട് പുരുഷോത്തമൻ തിരുമേനി കേട്ടോ. സനീഷ് ചേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇടിമഴ. ഇടിമഴ ഇന്ന് പണിക്ക് പോണ്ടടാ? എന്താ പരിപാടി ഇന്നത്തെ? ഇടിയും മഴയും ഹായ്, ചായ കുടിച്ചോ എന്ന് ചോദിക്കണേ നമ്മളെ റസീൻ താട്ടാ.
റസീൻതാക്കൊരു ഹായ് കൊടുക്കടാ ഇടിമഴ. സുരേഷേ എന്ന് വിളിക്കുന്നുണ്ട് പുരുഷോത്തമൻ തിരുമേനി. തിരുമേനി ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് സുരേഷ് ഏട്ടൻ കേട്ടോ. സുരേഷ് ഏട്ടൻ ജോലി സ്ഥലത്ത് എത്തിയോ? തൊഴിലുറപ്പിനടുത്ത് എത്തിയോ? ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റിന്? സുരേഷേ ഹായ് എന്ന് പറയുന്നുണ്ട് റസീൻത കേട്ടോ. റസീൻത ഞാൻ കുടിച്ചു, ഇത്ത കുടിച്ചോ എന്ന് ചോദിക്കുന്ന ഇടിമഴ. രാവിലെ കഴിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യാ, വിശക്കൂലേ തിരുമേനി? പിന്നെ എപ്പോഴാ കഴിക്കുന്നത്? തിരുമേനി ഹായ് എന്ന് പറയുന്നുണ്ട് സനീഷ്. സനീഷ് ഇത് ചാനലാണോടാ ഒന്ന് പറയണേ. റസീൻത സുഖമാണോ എന്ന് ചോദിക്കേണ്ട ഇടിയും മഴയും കേട്ടോ. കിളി കൊണ്ടു കാതിൽ തൂങ്ങിക്കിടക്കുന്നു. ഓ, കിളിക്കൂട് കാതിൽ തൂങ്ങിക്കിടക്കുന്നു. ഓ thank യുടാ, thank you. അത് ശരി, ഞാൻ വെച്ച് എന്താ പറയുന്നേ. മുനീർ വന്നിട്ടുണ്ട്. ഹായ് പാറൂസേ. ഹായ് മുനീറേ, നമസ്കാരം. ലൈവിലോട്ട് സ്വാഗതം മുനീറേ. ലൈക്ക് അടിക്കാൻ മറന്നു പോലെ. എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തോടെ welcome ചെയ്യുന്നു കേട്ടോ എല്ലാവരെയും. ചായ കുടിച്ചോ മുനീറേ? മുനീറിന്റെ വീട് എവിടെയാന്നൊന്ന് പറയോ? എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. തിരുമേനി ഞാൻ ഇപ്പോൾ വന്നു എന്ന് പറയുന്നുണ്ട്. ആ തിരുമേനി പണിക്ക് പോയിട്ടായിരുന്നു ഉള്ളതേ, അതുകൊണ്ട് ഇപ്പൊ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇടിയും മഴയോടും ഹായ് പറയുന്നുണ്ട് കേട്ടോ തിരുമേനി. 10ാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ മുനീറേ, thank you. Paru's വന്നിട്ടുണ്ടല്ലോ, 10ാമത്തെ ലൈക്ക് ഹലോ എന്ന് പറയുന്നുണ്ട്. പാറൂസ് ഒരുപാട് welcome കേട്ടോ. ചേച്ചിയുടെ കുഞ്ഞു ഫാമിലിയിലോട്ട് ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. 10ാമത്തെ like, thank you, thank you so much കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഓട്ടം പോയതായിരുന്നു എന്ന് പറയുന്നുണ്ട് രതീഷേട്ടൻ. ഓട്ടം പോയി വന്നോ രതീഷേട്ടാ? എനിക്ക് സുഖമാണ് ശ്രുതി ചേച്ചി എന്ന് പറയുന്നുണ്ട് ഇടിയും മഴ. ഓക്കേടാ, തണുപ്പാണ് അതുകൊണ്ട്. രതീഷേ നമസ്കാരം എന്ന് പറയുന്നതിന് തിരുമേനി. തിരുമേനി എപ്പോഴാ ചായ കുടിക്കുക? പുരുഷ ചേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട് ഇടിയും മഴയും. ഇടിയും മഴയും സുഖമല്ലേ എന്ന് ചോദിക്കേണ്ട രതീഷേട്ടൻ. ഇടിമഴ സുഖല്ലേ? ഇനി പോയി കഞ്ഞി ഉണ്ടാക്കണം. കഞ്ഞി ആക്കി കുടിക്കുമ്പോഴേക്ക് നേരം വൈകൂലേ, വിശക്കൂലേ തിരുമേനി? രതീഷ് ചേട്ടാ സുഖമാണോ എന്ന് ചോദിക്കണ്ടേ ഇടിയും മഴയും. സുഖമായിട്ടിരിക്കുന്നടാ. അനുക്കുട്ടൻ വന്നല്ലോ. അനുക്കുട്ട നമസ്കാരം. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ തട്ടിക്കളയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നാണോ? പാറൂസേ നൽകുക. എന്തോ സുഖാണോ അനുക്കുട്ടാ? ഞാൻ പോയി കമന്റ് ഇട്ടിട്ടുണ്ട്, സബ് ചെയ്തിട്ടുണ്ട്. 24 മണിക്കൂർ ശേഷം തിരിച്ചു വന്നോളൂ കേട്ടോ. കൽപ്പന്റെ കാന്താരി വന്നിട്ടുണ്ട് അമ്മൂസേ എന്ന് വിളിച്ചോണ്ട്. അയ്യോ അമ്മൂസ് വന്നിട്ടുണ്ട് ചിരിച്ചോണ്ട്. എന്തിനാ ചിരിക്കുന്നേ? കിളിക്കൂട് എന്ന് പറഞ്ഞിട്ടാണോ? തിരുമേനി നമസ്തേ നമസ്തേ എന്ന് പറയുന്നുണ്ട് രതീഷേട്ടൻ. തിരുമേനി സുബിനയുടെ ലൈവിൽ കണ്ടില്ലല്ലോ എന്ന് പറയുന്നത്. തിരുമേനി എന്തെങ്കിലും തിരക്കായി പോയോ? സുബിന ചേച്ചിയുടെ ലൈവിൽ പോയില്ലേ? ഹായ് എന്നുണ്ട്. ഹായ് ഹായ്. എവിടെയാ അനുക്കുട്ടന്റെ വീട് ഒന്ന് പറയണേ. തിരിച്ചു വരണം കേട്ടോ നാളെ, ഞാൻ കൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ. മുട്ട വന്നില്ലേ? മുട്ടേനെ കണ്ടില്ലല്ലോ, എവിടെ പോയി ആർക്കറിയാം? മുട്ട വന്നില്ല കേട്ടോ. ചാനലെല്ലാം ഐഡിയ ആണെന്നുണ്ട്. ഓക്കെ സനീഷ്, ഐഡിയ ആണല്ലേ? വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. എപ്പോഴും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ സനീഷേ.
ഹലോ എന്ന് പറയുന്നുണ്ട്. ആദർശ റിസൾട്ട് കിട്ടിയോ? എന്താ പറഞ്ഞത് റസീൻത? ആദർശന് സുഖമില്ല, എന്തൊക്കെ ക്ഷീണമൊക്കെ ആയിട്ട് രാവിലെ തന്നെ ലാബിൽ ചെന്ന് ടെസ്റ്റ് ചെയ്യാൻ കൂടി കൊടുത്തിട്ടുള്ള ബ്ലഡ് കേട്ടോ. ചായ കുടിച്ചോ? ചായ കുടിച്ചോ അനുക്കുട്ടാ? ചായ കുടിച്ചോ? ചായ കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പിന്നെ ചങ്ങാതിയിൽ വന്നത്. ചങ്ങാതി എവിടെ? ചങ്ങാതി വന്നില്ലല്ലോ. സനീഷേ ഹായ് എന്ന് പറയുന്നുണ്ട് റസീൻത കേട്ടോ. സനീഷിനോട് ഹായ് പറയുന്നുണ്ട്. കഴിച്ചിട്ടായിരുന്നത് കേട്ടോ. ഊ യാദു എന്ന് പറയുന്നുണ്ട്. രതീഷേട്ടാ ഇന്ന് ഓട്ടമുണ്ടോ? ചായ കുടിച്ചോ എന്ന് ചോദിക്കണ്ട. ആടാ ഓട്ടമുണ്ട്. രതീഷ് ചേട്ടാ ഇന്ന് ഓട്ടം ഉണ്ടോ? ചായ കഴിച്ചോ എന്ന് ചോദിക്കണ്ട. ആരും ഒന്നും വിചാരിക്കരുത്, കുഞ്ഞാവ എഴുന്നേറ്റോണ്ടാണ് കേട്ടോ. അനുക്കുട്ടൻ ബ്ലോഗ് ഹായ് എന്ന് പറയുന്നുണ്ട് രതീഷ് ചേട്ടൻ. സനീഷ് എന്നെ സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിക്കണ്ട ആദർശിനെ. ആദർശിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ സനീഷേ പ്ലീസ്. ഓക്കെ. അനുക്കുട്ടൻസ് ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ റസീൻത. ആദർശേ ഹായ് എന്ന് പറയുന്നത് സനീഷ്. ഒന്ന് പോയിട്ട് ആദർശിനെ കൂട്ട് ചെയ്യണേ പ്ലീസ്.
ഹാഷിമേ നോട്ടി വന്നില്ല എന്ന് പറയുന്നുണ്ട്. ഹാഷിം ഖാൻ്റെത് റസീൻ ഖാൻ്റെത് ഒരു ചാനലല്ല കേട്ടോ തിരുമേനി. ഓ എന്ന് പറയുന്നുണ്ട്. ചാനലിന്റെ പേര് എന്താ ആദു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെയാണ് ചാനൽ, ആദർശ് ഡ്രീം മേക്കർ എന്നാണ് ചാനലിന്റെ പേര് കേട്ടോ. രതീഷ് ഹായ് നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ആദർശേ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് തിരുമേനി. ഹാഷിം ഹായ് എന്ന് പറഞ്ഞ് സനീഷ് ഹായ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ചേച്ചി മോളൂസ് എവിടെ? ഇടിമഴ വാവ എഴുന്നേറ്റോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പെട്ടെന്ന് എഴുന്നേറ്റു, അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നതാ. ക്യാമറയൊക്കെ എങ്ങോട്ടല്ലോ പോയി കേട്ടോ, സോറി. വേദക്കുട്ടി വീണ്ടും വന്നോ? ഹായ് പറയുന്നുണ്ട്. ഹായ് വേദക്കുട്ടിയെ. ഇടിയും മഴയും എന്നെ കൂട്ടാക്കണേ, തിരിച്ചും കൂട്ടാക്കുമെന്ന് പറയുന്നുണ്ട് നിംദേച്ചി. തിരുമേനി കണ്ടില്ല എന്ന് പറയുന്നുണ്ട് ആദർശ്. ക്ഷമിക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കഴിച്ചോ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആ കഴിച്ചൂടാ, ഞാൻ കഴിച്ചിട്ടല്ലേ ഇരുന്നത്. ഹാഷിം ഹായ് എന്ന് പറയുന്നത് റസീൻത്തെ ആണ് കേട്ടോ അനുക്കുട്ടാ, റസീൻത്തെ ആണ്, നമ്മളെ റസീൻത്തെ ആണ് കേട്ടോ. ആദർശ് വി 2937 പറയുന്നുണ്ട് കേട്ടോ. സുഹൈല് വന്നിട്ടുണ്ടല്ലോ. സുഹൈലേ ഒരുപാട് ദിവസമായി കാണാതെ സുഹൈൽ, എന്ത് പറ്റി സുഹൈലേ? ചേച്ചി ഷോർട്സിനൊക്കെ കമന്റ് ഇടാറുണ്ട്, എന്ത് പറ്റി? പാറൂസ് ഹായ് നമസ്കാരം എന്ന് പറയുന്നത്. രതീഷേട്ടാ വാവ എഴുന്നേറ്റു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന കേട്ടാ. വന്നവരൊക്കെ സുഹൈലെ ചേച്ചിക്ക് ലൈക്ക് അടിക്കാൻ മറന്നു പോലെ. രഞ്ജിനി ആന്റി വന്നില്ലേ ചോദിക്കണേ. രഞ്ജിനി ഇന്ന് കണ്ടില്ലല്ലോ, എവിടെ പോയി രഞ്ജിനി? ചേച്ചി ഓക്കെ അല്ലേ എന്ന് പറയുന്നുണ്ട്. സുഹൈലെ ഓക്കെ. സുഹൈലിന്റെ ഷോർട്സ് ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ, കാണാറുണ്ട്. അതുപോലെ തന്നെ കമന്റ് ഇടാറുണ്ട്. ഓക്കെ. ആദർശേ ഹായ് എന്ന് ചോദിക്കുന്നുണ്ട് അനുക്കുട്ടൻ വേൾഡ് കേട്ടോ. അനുക്കുട്ട ഒന്ന് ആദർശിനെ പോയി സപ്പോർട്ട് ചെയ്യോ, ആദർശ് തിരിച്ചു വരും. അല്ലെങ്കിൽ ആദർശ് ഒന്ന് സപ്പോർട്ട് ചെയ്യോ അനിൽക്കുട്ടനെ. സുഖാണോ? സുഖാണ് സുഹൈലെ, സുഖമായിട്ടിരിക്കുന്നു. സുഹൈലിന് സുഖാണോ ഒന്ന് പറയണേ. ഓക്കേ എന്ന് പറയുന്നുണ്ട്. നോ റിസൾട്ട് എന്ന് പറയുന്നുണ്ട്. ആ റിസൾട്ട് വരട്ടെ കേട്ടോ. ഹലോ പാറു സഹോദരി എന്ന് പറയുന്നുണ്ട്. ഹലോ, ഇതാരാണിത്? ഇതെന്താ പേര് ഒന്ന് പറയോ? ഹലോ പാറു സഹോദരി എന്ന് വിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നിമി ചേച്ചി ഓക്കെ സെറ്റ് എന്ന് പറയുന്നുണ്ട്. നിമി ചേച്ചി ഇതിനെ കൂട്ടാക്കിയോ ഇടിമഴ? അനിലേട്ടാ രഞ്ജിനി ആന്റി വന്നില്ല എന്ന് പറയുന്നുണ്ട് രതീഷ് ചേട്ടൻ. അതെ, രഞ്ജിനി വന്നില്ല കേട്ടോ. രഞ്ജിനി നീ എവിടെ പോയി? പാറു എവിടെയും ചോദിക്കണ്ടേ. പാറു ഇതാ ഞാൻ എവിടെ ഉണ്ട് കേട്ടോ. ഏതു ചേച്ചി വാവ പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ ഉറങ്ങട്ടെ പിന്നെ കാണാം എന്ന് പറയുന്നുണ്ട് അനക്കുട്ടൻ. അനുക്കുട്ട എന്താ ഇപ്പോഴും ഉറങ്ങുന്നേ? നേരം വെളുത്തിട്ടാണ് ഉറങ്ങുന്നത്. എന്താ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞേ. സന്തോഷേ ഹായ്. ഞാൻ ഇറങ്ങട്ടെ എന്നാണോ? സോറി സോറി, ഓക്കെ ഞാൻ ഇറങ്ങട്ടെ എന്നാ പറഞ്ഞല്ലേ അനുക്കുട്ട. ഓക്കേടാ, ആ വർക്ക് ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ സന്തോഷേട്ടാ ഹായ് നമസ്കാരം, ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ചായ കുടിച്ചോ? ചായ കുടിച്ചു സന്തോഷേട്ടാ, ചായ കുടിച്ചു. ലൈക്ക് തന്നു അല്ലേ? Okay, thank you, thank you so much സന്തോഷേട്ടാ. വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. പാറു എഴുന്നേറ്റോണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വെച്ചിരിക്കുന്നത് ക്യാമറ. ഓക്കെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ.
അനിൽക്കുട്ടൻ വർക്കിലായിരിക്കും അല്ലേ? ഹലോ പാറൂസേ എന്ന് വിളിച്ച ആളുടെ പേരെന്താ ഒന്ന് പറയോ? ബദ്രിനാഥാണോ? ഒന്ന് പറയണേ. ബദ്രിനാഥ് ആണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. വലിയൊരു പേരുമാണ്, അതിന്റെ ഉള്ളിലൊരു കളവ് ഇട്ടിട്ടുണ്ട്. ആ ഓ റസീന്ത പോയോ? റസീന്ത ബദ്രിനാഥാണല്ലേ? ഓക്കെ, ബദ്രിനാഥാണ് ഹലോ പാറു സഹോദരി എന്ന് വിളിച്ചത്. Okay okay Badri.
ആദർശ് പോയോ? 6 പേരുണ്ട്, എല്ലാവരും ഒന്ന് സംസാരിക്കൂ. എല്ലാവരും ഒന്നിച്ചു പോയോ? എല്ലാവരും എവിടെ പോയി? എല്ലാവരും ഒന്ന് വരൂ. അരുണിമക്കുട്ടി പോയോ? അരുണിമക്കുട്ടിയെ മെസ്സേജ് വരാനിട്ടാണോ സ്റ്റക്ക് ആയതാണോ? ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തേ? ആരെങ്കിലും ഒരാളൊന്ന് ടൈപ്പ് ചെയ്തേ. രതീഷേട്ടൻ പോയോ? രതീഷേട്ടാ ഒന്ന് പറയണേ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ.